ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ.
ഓം നമ ശിവായ. ഹര ഹര ശിവശങ്കര, ജയ ജയ ശിവശങ്കര. ഓം മമ ഗുരു ലോകഗുരു സർവഗുരു ഓം മഹാദേവ നമസ്തുതേ. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസമർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ, നിങ്ങൾക്കേവർക്കും മഹാദേവ പ്രചാരക സംഘത്തിന്റെയും സ്വയംഭൂസ്ഥാന്റെയും പ്രാർത്ഥനകളുടെ പൂർണ്ണ ഫലം ലഭിക്കുന്നതിലേക്കായി ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഭഗവാന്റെ എല്ലാവിധ കൃപയും സംരക്ഷണവും നിങ്ങൾക്കേവർക്കും എന്നും ഉണ്ടായിരിക്കട്ടെ. മഹാദേവന്റെ വലിയ അനുഗ്രഹത്തെ പ്രാപിച്ചവർ, അത് നേടിയവർ അനവധിയാണ്. കാര്യങ്ങളെല്ലാം സാധിച്ചതിന് ശേഷം സന്തോഷത്തോടു കൂടി ഇന്നും അവർ മഹാദേവനെ ആരാധിക്കുന്നു. മറ്റു പലരും ഗുരുവുമായി ആ സ്നേഹബന്ധം പുലർത്തുന്നുണ്ട്. പ്രിയജനങ്ങളെ, ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ നല്ലൊരു ജീവിതത്തിനു വേണ്ടി ഭഗവാന്റെ മഹിമ എന്താണെന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഇത്തരത്തിൽ ഞങ്ങളുടെ ഉദ്യമം ചെയ്യുമ്പോൾ ഞങ്ങളുടെ ചുറ്റുപാടും അല്ലെങ്കിൽ ഞങ്ങൾ സഞ്ചരിക്കുന്ന വഴിയിൽ മഹാദേവ പ്രചാരക സംഘം അവരുടെ ആവശ്യങ്ങൾക്കായി സഞ്ചരിക്കുന്ന വഴികളിൽ അനവധി നിർധനരും നിരാലംബരുമായ ആൾക്കാർ ഉണ്ട്. അത്തരം പേരെ സഹായിച്ചു പോകുന്നുമുണ്ട്. അത് മുൻകാല പ്രഭാഷണങ്ങളിൽ പറഞ്ഞിട്ടുമുണ്ട്. ഒരു അനാഥ മന്ദിരത്തിലോ അവിടെ എങ്കിലും കഴിയുന്നവർക്ക് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഒരു സുരക്ഷ ഒരുക്കുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റു പലരിൽ നിന്നും അവർക്ക് അതിൻ്റെതായ അവരെ സംരക്ഷിക്കുന്നതിനുള്ള കാര്യങ്ങൾ ലഭ്യമാകുന്നുമുണ്ട്. എന്നാൽ ഇതൊന്നുമില്ലാതെ ആരും ഏറ്റെടുക്കാതെ കഴിയുന്ന അനവധി പേർ ഇന്നും തെരുവോരങ്ങളിലുണ്ട്. ശേഷിയില്ലാതെ കഴിയുന്നവർ, ഭിക്ഷാടനത്തിനിരിക്കുന്നവർ, ഒരു നേരത്തെ ആഹാരത്തിനായി കൈനീട്ടുന്നവർ തെരുവോരങ്ങളിൽ നമ്മൾ വെറുതെ അന്വേഷിച്ചാൽ കണ്ടെത്തും. അന്വേഷിക്കേണ്ട കാര്യമില്ല, നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുമ്പോൾ തന്നെ അത്തരത്തിലുള്ളവർ നമ്മുടെ മുന്നിലേക്ക് വരും. അപ്പോൾ അങ്ങനെയുള്ളവരെ കണ്ടെത്തി സഹായിക്കുന്ന മഹത്തായ കാര്യമാണ് മഹാദേവ പ്രചാരക സംഘം ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ദേശമെന്നോ കാലമെന്നോ അല്ലെങ്കിൽ ഏതോ സ്ഥലമെന്നോ അങ്ങനെയൊന്നുമില്ല. ഏതാണോ പോകുന്ന വഴി ആ വഴി. അങ്ങനെ അതിനുവേണ്ടി ഒരു ദിവസം കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാ മാസവും 28 ആ ദിവസം അവർ സഞ്ചരിക്കുന്നു, അത് കണ്ടെത്തുന്നു, പ്രാർത്ഥന ചൊല്ലുന്നു, പഞ്ചാക്ഷരി മന്ത്രം ഉരുവിടുന്നു. അങ്ങനെ അത്തരത്തിൽ ഭഗവാൻ മഹാദേവൻ എങ്ങനെയാണോ ഭിക്ഷാടനത്തിനിറങ്ങിയത്, ഭഗവാൻ മഹാദേവന്റെ ഭിക്ഷാടനത്തിനെ കുറിച്ച് മുമ്പൊരു പ്രഭാഷണത്തിൽ guru പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ അത്തരത്തിൽ ഭിക്ഷാടനത്തിന് ഭഗവാൻ എന്തിനാണ് ഇറങ്ങുന്നത്? നിങ്ങളുടേതായ ദുരിതങ്ങൾ ഭഗവാൻ ഏറ്റുവാങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് അന്നം തരുന്നു. അതാണ് ഭഗവാൻ ആ ഭിക്ഷ ഭവനത്തിലേക്ക് വരുന്നത്. അതിനെക്കുറിച്ച് വിശദമായ ഒരു പ്രഭാഷണം മുൻപ് ചെയ്തിട്ടുമുണ്ടല്ലോ. അപ്പോൾ അതുപോലെ നമ്മളാരും ഭഗവാനല്ല, ഭഗവാന്റെ ദാസന്മാരാണ്. ഭഗവാന്റെ നാമവും ഭഗവാന്റെ മഹിമകളും അത് അറിഞ്ഞുകൂടാത്ത ജനങ്ങൾ, അത് അറിഞ്ഞുകൂടാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു കർത്തവ്യമാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ ഭിക്ഷാടനത്തിന് ഇറങ്ങുന്നത് പോലെ ഞങ്ങൾ ഇറങ്ങുന്നില്ല. എന്നാൽ ഞങ്ങൾക്ക് അറിഞ്ഞു തരുന്ന ഭിക്ഷ സ്വീകരിക്കുന്നുണ്ട്. അത് എന്ത് ചെയ്യുന്നു? അന്നമാണ് മുഖ്യം. ഇപ്പോൾ മഹാദേവ പ്രചാരക സംഘത്തെ കൊണ്ടൊരാൾക്ക് ഒരു ഭവനം നൽകുവാനോ, എന്നാൽ അത്തരം രീതിയിലേക്ക് ഭഗവാൻ ഞങ്ങളെ ഉയർത്തുമ്പോൾ തീർച്ചയായും ആ രീതിയിലേക്ക് ഞങ്ങൾ ചുവടുവയ്ക്കും. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ അന്നമാണ് മുഖ്യമെന്ന് പറഞ്ഞതുപോലെ ഭഗവാന്റെ നാമത്തിൽ അത് ചെയ്തു പോരുന്നു. അത് ചെയ്യുന്നത് അതിവിടെ ഏത് രീതിയിലാണോ അതിൻ്റെതായ സഹായങ്ങൾ ചെയ്യുന്നത് അവരുടെ നാമത്തിൽ തന്നെയാണ്. ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഒരു ചെറിയ വിവരം പറഞ്ഞു എന്നാണ്. അപ്പോൾ അങ്ങനെ മഹാദേവ പ്രചാരക സംഘം അത്തരത്തിൽ യാത്ര ചെയ്യുന്നതിനു വേണ്ടി ഇപ്പോഴെങ്ങുമല്ല, ഒരു 4-5 വർഷം മുമ്പ് ഒരു ഭക്തൻ ഒരു പഴയ വാഹനവും തന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വാഹനത്തിന് ചെറിയ കേടുപാടുകളൊക്കെയുണ്ട്. അപ്പോൾ അത് കാരണം അവർ വാടകയ്ക്ക്, അതായത് അവരുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കി വാടകയ്ക്ക് വാഹനമെടുത്താണ് അവർ സഞ്ചരിക്കുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ ഇപ്പോൾ നമുക്ക് ഈ ഭാഗത്തൊക്കെയാണെങ്കിൽ അതിൻ്റെതായ പരിചയമുള്ള ആൾക്കാരുണ്ട്. അവർ അത്തരത്തിലുള്ള വാഹന സൗകര്യങ്ങൾ ഏർപ്പാടാക്കി തരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത്യാവശ്യം മഹാദേവ പ്രചാരക സംഘത്തിന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന്, അവരുടെ സമയം ലാഭിക്കുന്നതിന്, സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ടൊരു നല്ലൊരു വാഹനം ആവശ്യമായി വന്നിട്ടുണ്ട്. അതൊരു സെക്കൻഡ് വാഹനമാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തി നല്ലതാണ്, അത് ഭഗവാനും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ, ഞങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നത് പോലെ തന്നെ ഇപ്പൊ ഞങ്ങളുടെ ആവശ്യങ്ങളും ഭഗവാന് സമർപ്പിക്കുന്നുണ്ട്. guru അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് നടന്നു പോക്കൂടെ? പണ്ട് ഭഗവാൻ നടന്നാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഭഗവാൻ എന്തൊക്കെ കൊണ്ടാ പോയിരുന്നത്? തൃശൂലം, ഡമരു, ജപമാല, ഇങ്ങനെ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ കൈകളിലുണ്ടായിരുന്നു. അത് പോയിട്ട് ഭിക്ഷാപാത്രം, ഇതെല്ലാം കൊണ്ട് ഭഗവാനും സഞ്ചരിച്ചിരുന്നു. വേണമെങ്കിൽ ഗുരുവും വരാം. എവിടെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലം? നമുക്ക് നടക്കാം. അപ്പോൾ അവർ പറഞ്ഞു, guru, നമ്മൾ ഒരു പ്രദേശം കേന്ദ്രീകരിച്ചാണെങ്കിൽ കുഴപ്പമില്ല. ചിലപ്പോൾ സാധാരണ അവർ ഇപ്പോൾ ഉദാഹരണത്തിന് ചെയ്യുന്ന ദൂരമെന്ന് പറയുന്നത് 100 കിലോമീറ്ററോളം ചിലപ്പോൾ ഒരു ഭാഗത്ത് സഞ്ചരിച്ചാലായിരിക്കും ഈ പറയുന്ന 108 പൊതിച്ചോറുകൾ കൊടുക്കാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിൽ നിൽക്കുന്ന ആൾക്കാരെ കണ്ടെത്തിയാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാൻ അവരെ മുന്നോട്ട് അയക്കുന്നുമുണ്ട്. അപ്പോൾ അത്രയും ദൂരം ഭക്ഷണവുമായി പോകുമ്പോൾ അത് കേടുവരാനോ അല്ലെങ്കിൽ അത് കൃത്യസമയത്ത് കൊടുക്കുവാനോ കഴിയാതെ വരും എന്ന് പറഞ്ഞു. ഇടയ്ക്ക് കേരളത്തിലെ തന്നെ ആ ചെയർമാന്റെ നേതൃത്വത്തിൽ അവർ പാലക്കാട് മുതൽ തമിഴ്നാട് അതിർത്തി വരേക്ക് പോയി. അത് 3 പേര് അവരുടെ ബൈക്കുകളിലാണ് പോയത്. അവർ ഭക്ഷണം എന്തോ പുറകില് വണ്ടിയിലോ എന്തോ വെച്ച് കെട്ടി വെച്ചു റെഡിയാക്കി അതൊരു വലിയ കാർഡ്ബോർഡിനകത്താക്കിയിട്ട് അവർ അങ്ങനെ ആ ബൈക്കിൽ കൊടുത്തുപോയി. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. മറ്റു രീതിയിലുള്ള യാതൊരുവിധ പ്രശസ്തിക്കോ അല്ലെങ്കിൽ കുറെ ഭക്തജനങ്ങളെ വിളിച്ചിരുത്തിയിട്ട് അത്ഭുത പ്രവർത്തികൾ കാണിക്കുന്നതിലോ ഗുരുവിനെ പാദസേവ ചെയ്യുന്നതിലോ ആരാധിക്കുന്നതിലോ ഒന്നും ഇവിടുന്ന് പ്രാതിനിധ്യം കൊടുക്കുന്നില്ല. എന്നാൽ കേരളത്തിൽ ഒരു ആശ്രമം ചെയ്യുന്നതിനും അതിൻ്റെതായ സത്സംഗങ്ങൾ നേരിട്ട് എല്ലാവരിലും എത്തിക്കുന്നതിനും വേണ്ടിയിട്ട് ഗുരു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടെ കുറച്ച് സ്ഥലമുണ്ട്. ഭക്തൻ തരുമെന്ന വാക്കാണ്. പക്ഷെ മറ്റു കാര്യങ്ങളൊക്കെയും ശരിയായി വരുന്ന സമയത്ത് അത് ഭഗവാന്റെ ഒരു കൃപ കൂടി വേണം. കൃപ എന്നല്ല, ഗുരു പറയാറുണ്ടല്ലോ മക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടേതായ ആവശ്യങ്ങൾ അറിയിച്ചുകൊണ്ടിവിടെ പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ ഗുരു പറയുന്നൊരു വാക്കാണ്, മനുഷ്യൻ തരുന്നത് പോലെ ആയിരിക്കില്ല ഭഗവാൻ തരുന്നത്. അത് മനസ്സിലായില്ലേ? മനുഷ്യൻ തരുമ്പോൾ അവന്റെ മനസ്സിനകത്ത് ചിലപ്പോൾ പല ചിന്തകളും ഉണ്ടാകാം. ഒരു മനുഷ്യൻ തരുമ്പോൾ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കുറവുകൾ പിന്നീട് സംഭവിച്ചെന്ന് വരാം, അല്ലെങ്കിൽ അതിലൊരു പൂർണ്ണത ഇല്ലാതെ വരാം. ഇതാണ് ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ സഹായിക്കുമ്പോൾ ഉണ്ടാകുന്നത്. എന്നാൽ ഭഗവാൻ നമുക്ക് തരുമ്പോൾ അതിൽ കുറവുകൾ കാണില്ല, അതിനകത്തൊരു പൂർണ്ണതയുണ്ടായിരിക്കും, അത് എന്നും നിലനിൽക്കുന്നതുമായിരിക്കും. അത് ഗുരുവിനാണെങ്കിലും മക്കളെ നിങ്ങൾക്കാണെങ്കിലും ഭഗവാൻ തരുന്നത് അങ്ങനെ മാത്രമേ തരൂ. അപ്പോൾ കാലത്തിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കാലത്തിന് അതിൻ്റെതായ ഊർജ പ്രവാഹങ്ങളുണ്ട്, അത് മനുഷ്യനെ ബാധിക്കുന്നുമുണ്ട്. അപ്പോൾ ഭഗവാന് വേണമെങ്കിൽ ആ ഊർജ പ്രവാഹത്തെ തടുത്തു നിർത്തിക്കൊണ്ട് നമുക്ക് വേണ്ട ഐശ്വര്യങ്ങളും കാര്യങ്ങളും നമുക്ക് ആവശ്യമുള്ളതൊക്കെയും തരാം. പക്ഷെ ആ തരുന്ന സമയത്ത് ആ നമ്മൾ പ്രവർത്തിച്ച് ജീവിച്ചു വന്നതിന്റെ ഊർജ പ്രവാഹം അവിടെ തടസ്സപ്പെട്ടു എങ്കിൽ പിന്നീട് ഒരു സമയത്ത് അത് പൂർവാധികം ശക്തിയോടുകൂടി നമ്മിലേക്ക് വരുമ്പോൾ എന്തു ചെയ്യും? തന്നതൊക്കെയും നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ അതിനൊന്നും ഒരു സുഖമുണ്ടായിരിക്കുകയില്ല. അപ്പോൾ എന്താണ് ഭഗവാൻ നമുക്ക് ചെയ്യാൻ പോകുന്ന ആദ്യത്തെ കാര്യം? അത് ഗുരുവിനാണെങ്കിലും ആശ്രമത്തിനാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും എന്തായിരിക്കും? നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് ഭഗവാൻ തരുന്ന എല്ലാ കാര്യങ്ങളും എന്നും നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യങ്ങളെ ഒരുക്കുന്നു. ആ സാഹചര്യങ്ങളെ ഒരുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിച്ചു വന്നതും നമ്മുടെ ചുറ്റുപാടുമുള്ള ആ മോശം ഊർജത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു കാര്യം ഭഗവാൻ തരണം. നിങ്ങൾ പ്രാർത്ഥിച്ചു, ഭഗവാനെ എനിക്ക് ഇന്നത് തരണം. അപ്പോൾ ഭഗവാനെ എനിക്ക് ഇന്നത് തരണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ പെട്ടെന്നത് തരാത്തതിന് കാരണം നിങ്ങൾക്ക് ചുറ്റുമുള്ള ആ ഒരു വളരെ മോശമായി നിൽക്കുന്ന ആ ഒരു ഊർജത്തെ മാറ്റിയെടുത്തുകൊണ്ട് നിങ്ങൾക്ക് നന്മകളെ തരാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഗുരുവിനും. മഹാദേവന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്നു, മഹാദേവന്റെ അരുളപ്പാട് കേൾക്കുന്നു, ഒരു വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കി തരുന്നു, ഒരാളുടെ പ്രശ്നങ്ങൾ ഇതാണെന്ന് പറയുമ്പോൾ മഹാദേവൻ അതിന് പോംവഴികൾ പറഞ്ഞു തരുന്നു, അത് ഇന്നതുപോലെ പ്രാർത്ഥിക്കാൻ പറയുന്നു എന്നൊക്കെ പറയുമ്പോഴും ഗുരുവിനോടും മഹാദേവൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുക? നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെ ക്രമീകരിച്ച് നമുക്കൊരു അടിത്തറയിടേണ്ട കാര്യമുണ്ട്. അത് നിങ്ങൾക്കായാലും അങ്ങനെ തന്നെയാണ്, ഗുരുവിനായാലും അങ്ങനെ തന്നെയാണ്. ഭഗവാൻ ഒരു കാര്യം നമുക്ക് ചെയ്തു തരുമ്പോൾ അതിന് ഒന്നിനും ഒരു കുറവും ഉണ്ടാവുകയില്ല. അത് പൂർണ്ണതയുള്ളതായിരിക്കും, അത് മനസമാധാനമുള്ളതായിരിക്കും, അത് ഒരിക്കലും നശിച്ചു പോകുന്നതുമായിരിക്കില്ല. അപ്പോൾ അതുപോലെയാണ്, അതുകൊണ്ടാണ് ഗുരു പറയുന്നത്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ഗുരുവിന്റെ ആയുസ്സിനും ആരോഗ്യത്തിനും ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും മഹാദേവ പ്രചാരക സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കണം, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തണം. അപ്പോൾ അത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ മഹാദേവ പ്രചാരക സംഘത്തിൽ ഒന്നിനും ഒരു കുറവില്ലാത്ത രീതിയിൽ ജനങ്ങളിലേക്ക്, അല്ലെങ്കിൽ എന്താണോ ഉദ്ദേശിക്കുന്നത് അത്തരം ആൾക്കാരെ സഹായിക്കുന്നതിലേക്കായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള വഴികൾ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അതേ ഗുരു ഇവിടുന്ന് പറയുന്നുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇന്നത് തരണമെന്നോ നിങ്ങൾ ഇത് ചെയ്യണമെന്നോ ഇവിടെ മന്ത്രം ജപിക്കുന്നതിനോ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ശിവരാത്രി ദിവസം 51 ദിവസവും ഉപവാസമിരുന്ന് ഗുരുവും സംഘവും പ്രാർത്ഥിച്ചതിനോ അല്ലെങ്കിൽ മറ്റു വിശേഷ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോ ഒന്നും ഗുരുവൊന്നും ആവശ്യപ്പെടുന്നില്ല. അത് തെറ്റാണ്. പ്രതിഫലം വാങ്ങിക്കൊണ്ട് ചെയ്യുന്നത് എന്താണ്? അറിഞ്ഞു തരുന്നത് സ്വീകരിക്കാം. അതാണ് ഗുരു നേരത്തെ പറഞ്ഞത്. നിങ്ങളുടെ അവസ്ഥകൾ കണ്ട്, ഇതിൽ ഒരുപാട് പേർ കഷ്ടത അനുഭവിക്കുന്നവരുണ്ട്. നിങ്ങളുടെ അവസ്ഥകൾ കണ്ട് മകനെ ഇതിരിക്കട്ടെ, മകളെ ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞ് അറിഞ്ഞുകൊണ്ട് തരുന്നത് അത് സ്വീകരിക്കാം. അത് ഭഗവാന്റെ അനുവാദത്തിൽ വരുന്നതാണ്. ചോദിച്ച് വാങ്ങുന്നത് തിരികെ കൊടുക്കേണ്ടി വരും. ഇതെല്ലാവരും മനസ്സിലാക്കുക. അത് ഒരു ഭക്ഷണമാണെങ്കിലും ശരി, ഒരു എന്താ പറയുക ധനമാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി തന്നെയാണ്. നമ്മൾ ചോദിച്ചു വാങ്ങുന്നത് തിരികെ കൊടുക്കേണ്ടി വരും മനുഷ്യനോട്. എന്നാൽ ചോദിച്ചു വാങ്ങുന്നത് തന്നാൽ തിരികെ നമ്മൾ പ്രാർത്ഥന മാത്രം കൊടുക്കേണ്ട ഒരേ ഒരാളെ ലോകത്തുള്ളൂ, അത് മഹാദേവനാണ്. നമുക്ക് ചോദിക്കാം, ചോദിച്ചു വാങ്ങാം. പക്ഷെ അത് കരഞ്ഞും നിലവിളിച്ചുമൊന്നുമല്ല. നമ്മുടെ മനസ്സിൽ അത് വിളിച്ചു പറയേണ്ട കാര്യവുമില്ല. നമ്മുടെ മനസ്സിൽ തന്നെ ഇരുന്നാൽ മതി. അത് ഭഗവാൻ അറിയാം. ഭഗവാനിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാൻ അറിയത്തില്ലേ? അപ്പോൾ അതുപോലെ ആയിരിക്കണം നിങ്ങൾ. ഗുരു ഇപ്പൊ ഇത് ഇങ്ങനെ പറയുവാൻ കാര്യം, മഹാദേവ പ്രചാരക സംഘത്തിനും സ്വയംഭൂസ്ഥാനും ഒക്കെ അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു വാഹനം എന്നതിൻ്റെ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഇതെല്ലാം മഹാദേവ പ്രചാരക സംഘവും ഗുരു എന്ത് ചെയ്യും? അത് ഭഗവാൻ അറിയാം. അത് ഏത് സമയത്ത് എങ്ങനെ ചെയ്യണമെന്ന് ഭഗവാന് നല്ല പോലെ അറിയാം. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? ആ സമയത്ത് ചെയ്തു തരും. അതല്ല മറ്റെന്താണോ ഭഗവാൻ ഉദ്ദേശിക്കുന്നത് അതേ ചെയ്തു തരും. നമ്മുടെ ചിന്തയല്ല ഭഗവാന്റെ ചിന്ത. നമ്മുടെ ചിന്തകളെല്ലാം മാനുഷികമാണ്. നമ്മുടെ ചിന്തകളെല്ലാം നമ്മുടെ ചുറ്റുപാടും ഒതുങ്ങി നിൽക്കുന്നതാണെങ്കിൽ ഭഗവാന്റെ ചിന്ത എന്ന് പറയുന്നത് നമുക്ക് ചുറ്റും മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ഈ പ്രപഞ്ചമാകെ നിൽക്കുന്നതാണ്. അതിനകത്ത് നമ്മെ കൂടി ഭഗവാൻ ചിന്തിക്കുന്നുമുണ്ട്. നമ്മുടെ ചിന്ത നമ്മിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. അതിനിടയ്ക്ക് ഒന്ന് ചുറ്റും നമ്മുടെ ചുറ്റുപാടിലേക്കും ഒന്ന് നിൽക്കുന്നു എന്നുള്ളതല്ലാണ്ട് പുറത്തോട്ട് പോകുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഭഗവാന്റെ ചിന്ത അങ്ങനെയല്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല ഭഗവാൻ ചിന്തിക്കുന്നത്. എന്നാൽ ഭഗവാൻ നമ്മെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ, ഭഗവാൻ നമ്മളെ കരുതുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ, ഭഗവാൻ നമ്മളെ കാണുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ, ഭഗവാൻ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കേൾക്കുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ, ഭഗവാൻ എനിക്കും നൽകും എന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ട് പോകണം. ഇനി ഭഗവാൻ തന്നില്ലേലും, ഭഗവാൻ എന്നെ കണ്ടില്ലേലും, ഭഗവാൻ എനിക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു തന്നില്ലേലും എനിക്ക് പരിഭവമില്ല. ഭഗവാൻ എന്നെ കാണുന്നുണ്ട്, എന്നെ നടത്തുന്നുണ്ട്, എൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അത് കൃത്യമായി നൽകും. അതുകൊണ്ട് നിസ്സാര കാര്യങ്ങൾ വരുമ്പോൾ മനസ്സിനെ വേദനിപ്പിക്കാതെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പിടിച്ച പിടിയാലെ അങ്ങ് നിൽക്കുക. നമുക്ക് ഭഗവാൻ മാത്രമേ ഉള്ളൂ. പിടിച്ച പിടിയാലെ നിന്ന് മുന്നോട്ട് പോവുക. അല്ലാതെ വേറെ ആരുമില്ല. നമുക്ക് രക്ഷയ്ക്ക് ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ച് മനുഷ്യനോട് ചോദിച്ചു വാങ്ങുന്നത് തിരിച്ചു കൊടുക്കണം. അത് കൊടുക്കേണ്ട ബാധ്യതകൾ നമുക്കുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. അല്ലാത്തവർ ചോദിക്കരുത്. അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെടാതെ അറിഞ്ഞ് നൽകുന്ന എന്താണെങ്കിലും അത് സ്വീകരിക്കുക, നമുക്ക് ആവശ്യമുള്ളത്. അതിലൊരു ജാളിതയും ഒരു മനോവിഷമവും വിചാരിക്കരുത്. അത് അയാൾ അഹങ്കാരം കൊണ്ടല്ലേ നമുക്ക് തന്നത്, അയാൾക്കുള്ളത് കൊണ്ടല്ലേ, അയാൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചു എന്ന് കരുതി ഒരു ജാളിതയോടുകൂടിയൊന്നും നിങ്ങൾ അത് സ്വീകരിക്കരുത്. പൂർണ്ണ മനസ്സോടുകൂടി. ആ തരുന്ന വ്യക്തിക്ക് ചിലപ്പോൾ ഒരു വിഷമം കാണും, ഞാനിത് കൊടുത്താൽ അവൻ സ്വീകരിക്കുമോ, ഞാനിത് കൊടുത്താൽ അവൻ വാങ്ങുമോ, അല്ലെങ്കിൽ അവൾ വാങ്ങുമോ? അങ്ങനെയല്ല മക്കളെ, നിങ്ങൾക്കൊരാൾ അറിഞ്ഞെന്ത് തന്നാലും, ഒരു ഭക്ഷണമാണെങ്കിലും ഒരു വസ്ത്രമാണെങ്കിലും ധനമാണെങ്കിലും, ഗുരു നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, രണ്ട് കൈ നീട്ടി സന്തോഷത്തോടെ സ്വീകരിക്കുക. നിങ്ങൾക്ക് അറിഞ്ഞു തരുന്നതാ, നിങ്ങളിൽ കുറ്റമില്ല, നിങ്ങൾ ചോദിച്ചിട്ടില്ല, നിങ്ങൾക്ക് തിരിച്ച് കൊടുക്കണമെന്ന നിങ്ങൾ ചോദിച്ചതല്ലല്ലോ, നിങ്ങൾക്ക് അറിഞ്ഞു നൽകുന്നതാണ്. എന്നാൽ നിങ്ങളുടെ അവസ്ഥകളെന്നും ഒരുപോലെ ആയിരിക്കുകയില്ലല്ലോ. നാളെ നിങ്ങൾക്കൊരു തിരികെ നൽകാനൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ വ്യക്തിയെ മറക്കരുത്, അയാളെ ദുഷിക്കരുത്. ആ സാഹചര്യം ഉണ്ടായ നിങ്ങളുടെ കയ്യിൽ അധികമായി അയാൾ തന്നത് നിങ്ങൾ പിന്നീട് ഒരു സാഹചര്യത്തിൽ കൂടുതലായി നിങ്ങളുടെ കൈകളിൽ കിട്ടിയ എന്താ ചെയ്യേണ്ടത്? അദ്ദേഹത്തെ പോയി കാണുക, അല്ലെങ്കിൽ ആ സഹോദരിയെ പോയി കാണുക. അന്നെൻ്റെ ബുദ്ധിമുട്ടിൽ, എൻ്റെ കഷ്ടതയിൽ എനിക്ക് ഇങ്ങനെ കുറച്ച് പണം നൽകി, അല്ലെങ്കിൽ വസ്ത്രം നൽകി, അല്ലെങ്കിൽ അന്നം നൽകി, അല്ലെങ്കിൽ എന്നെ ഈ രീതിയിൽ സഹായിച്ചു, ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ ഇച്ചിരി കാശുണ്ട്, അല്ലെങ്കിൽ അത് കൂടുതലായി ഉണ്ട്, എൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ബാക്കി ഇത്രയുമുണ്ട്, ഞാൻ അന്ന് തന്നതല്ലേ, ചോദിക്കാതെ തന്നതല്ലേ, ഞാനത് തിരികെ തന്നോട്ടെ. അപ്പോൾ അയാൾ സന്തോഷപൂർവ്വം വേണ്ട സഹോദര, വേണ്ട സഹോദരി, അത് ഞാൻ നിനക്ക് തന്നതാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ കൂടുതൽ സംസാരിക്കാൻ നിൽക്കരുത്. അത് ഞാൻ നിനക്ക് തന്നതാണെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ഒന്നുമില്ല, അത് അറിഞ്ഞു തന്നതാണ്. എന്നാൽ അയാൾ തിരികെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വാങ്ങിച്ചാൽ കൊടുത്തേക്കുക. ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് സഹായങ്ങളിൽ വരുന്ന ചില കാര്യങ്ങൾ. നമ്മൾ ഒരാളെ നിന്ന് സ്വീകരിക്കുന്നത് നമുക്ക് നല്ലൊരു കാലമുണ്ടാകുമ്പോൾ അത് ചോദിക്കുക, അയാളെ മറക്കരുത്. ഇപ്പോൾ കൊടുക്കുന്നവരെല്ലാം കുറ്റപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണല്ലോ. പലരും പറയുന്നുണ്ട്, ഞാൻ ഒത്തിരി സഹായിച്ചു ഗുരുവേ, ഞാൻ ഒത്തിരി ചെയ്തു, എൻ്റെ ജീവിതം വരെ പാഴാക്കി, ഞാൻ കഷ്ടപ്പെട്ടു, ഞാൻ വിദേശ രാജ്യങ്ങളിൽ കഷ്ടപ്പെട്ടു, ഞാൻ പലയിടത്തും കഷ്ടപ്പെട്ടു, എൻ്റെ സഹോദരി സഹോദരൻ, എൻ്റെ മക്കൾ എല്ലാവർക്കും കൊടുത്തു, ഞാൻ എൻ്റെ കാര്യം നോക്കിയില്ല. എന്നാൽ ഇന്നെനിക്ക് എൻ്റെ അവസ്ഥ വളരെ മോശമാണ്, പക്ഷേ എങ്ങനെ ഞാൻ ജീവിക്കുന്നു എന്ന് വിളിച്ചു ചോദിക്കാൻ പോലും ഒരാളില്ല. അങ്ങനെ വിളിച്ച് ചോദിക്കാൻ പോലും ഒരാളില്ല എന്ന് പറഞ്ഞ് പരിഭവം പറയുന്ന അനേകം പേരുണ്ട്. അപ്പോൾ ഗുരു ഇത്തരത്തിലൊരു വിശേഷം പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, ഇവിടെ പലർക്കും പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഭഗവാന്റെ ഒരു പ്രത്യക്ഷത്തിൽ കണ്ട അനുഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് എല്ലാവർക്കും. പക്ഷെ ഭഗവാൻ ഓരോ വ്യക്തികൾക്കും ഓരോന്ന് നൽകുന്നതിനും എല്ലാത്തിനും ഒരു സമയവും സാഹചര്യങ്ങളുമുണ്ട്. ഗുരു ഭഗവാന്റെ നാമം പ്രഘോഷിക്കുന്നു, ഭഗവാന് വേണ്ടി ജീവിക്കുന്നു. ഗുരുവും സംഘവും ഭഗവാനല്ലാതെ മറ്റാരുമില്ല. ഭഗവാനെ കഴിഞ്ഞേ എന്തുമുള്ളൂ. ഭഗവാന് വേണ്ടി ഓരോ നിമിഷവും ജീവിക്കുന്നു എന്ന് കരുതിയിട്ട് ഭഗവാൻ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട് ഗുരുവിന് വേണ്ടതൊക്കെയും ഇങ്ങ് തരില്ല. ഗുരുവിന് വേണ്ടത് അറിവാണ്. ഗുരുവിന് വേണ്ടത് ഭഗവാനെ കുറിച്ചുള്ള മഹിമകളാണ്. അത് ഒരു തടസ്സവുമില്ലാതെ ഭഗവാൻ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കും ലഭിക്കും. ഗുരുവിന് തന്നെങ്കിൽ പിന്നെ എന്താ നിങ്ങൾക്ക് ലഭിക്കാത്തത്? എന്താ ലഭിക്കാത്ത? ഗുരുവിനെയും സാധാരണ ഒരു മാതാവ് പ്രസവിച്ചതാണ്, ഒരു പുരുഷന്റെ ഇച്ഛയാൽ ഈ ലോകത്ത് ജനിച്ചതാണ്. ഗുരുവിനും കയ്യും കാലും ശരീരവും ഒക്കെയും ഉണ്ട്, നിങ്ങൾക്കുമുണ്ട്. ഗുരുവിനും ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്, നിങ്ങൾക്കുമുണ്ട്. ഗുരു ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങൾ എല്ലാത്തിനെയും കുറിച്ച് ചിന്തിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് എനിക്ക് അറിവ് വേണമെന്ന് പറഞ്ഞാൽ ഭഗവാൻ അത് തരും. നിങ്ങളുടെ ഉള്ളിലിരുന്ന് ഭഗവാൻ നിശബ്ദമായിട്ട് സംസാരിക്കും, നിങ്ങൾക്ക് മാത്രമേ കേൾക്കാൻ കഴിയൂ. ഗുരുവിനത് അനുഭവത്തിലുള്ളത് കൊണ്ടാണ് പറയുന്നത്. പല അറിവുകളും നിങ്ങൾക്ക് തരും. ചില അറിവുകളുണ്ടെന്ന് മറ്റുള്ളവരോട് പറയാൻ പറ്റില്ല. പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് പൂഴ്ത്തി വയ്ക്കുന്നതല്ല, നമുക്ക് പറയാനായിട്ടുള്ള ഭാഷ കിട്ടത്തില്ല. അത്തരത്തിലുള്ള അറിവുകളുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ കാണും. ഭഗവാൻ ചില രഹസ്യങ്ങൾ നമുക്ക് പറയും, നമുക്ക് ബോധ്യപ്പെടുത്തി തരും. ഭാഷയൊക്കെ എന്നാ ഉണ്ടായത്? അക്ഷരങ്ങൾ എന്നാ ഉണ്ടായത്? അതിനു മുമ്പ് ബോധ്യം എന്ന് പറയുന്ന ഒരു സംഭവം ലോകത്തുണ്ടായിരുന്നു. ബോധ്യപ്പെടുക, അങ്ങനെ ഒരു ബോധ്യം നമുക്ക് തരും. പക്ഷെ അത് എങ്ങനെയാണ്, അതിങ്ങനെയാണെന്ന് പറയാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. നമ്മളത് പറയാൻ വേണ്ടി ഇങ്ങനെ പറയുമ്പോൾ ആ ഒരു ഐഡിയ, ഭഗവാൻ പറഞ്ഞു തന്ന കാര്യം നമ്മുടെ ഉള്ളിലുണ്ട്, അത് ഇന്നതാണെന്നറിയാം. പക്ഷെ അതെങ്ങനെ പുറത്തേക്ക് പറയണം എന്നുള്ള കാര്യം ഒരു രക്ഷയുമില്ല. കാരണം അതിന് ഭാഷയില്ല.
അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തും. പക്ഷെ അത് പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് അതിന്റെ സമയമാകുമ്പോൾ നമുക്കത് പറയുവാനുള്ള രീതിയിലേക്ക് ഭഗവാൻ മാറ്റി തരികയും ചെയ്യും. അപ്പോൾ അതുപോലെ ഗുരു ഇത്രയും ഭഗവാനുമായി അടുത്തു നിൽക്കുന്നു എന്ന് കരുതിയിട്ട് ഭഗവാനും അമ്മയും കൂടി പ്രത്യക്ഷപ്പെട്ട് പെട്ടെന്ന് ആ മകനെ നിന്റെ ആവശ്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ഇതാ പെട്ടെന്ന് അനുഗ്രഹിക്കുന്നു. അങ്ങനെയല്ല മകനെ, അങ്ങനെയല്ല മകളെ, അങ്ങനെയല്ല സഹോദരി, അങ്ങനെയല്ല സഹോദര. ഭഗവാനെ എല്ലാവരും ഒരുപോലെയാണ്, സർവചരാചരങ്ങളും ഒരുപോലെയാണ്. ഗുരുവിനെ പോലെ തന്നെ അപ്പുറത്തൊരു പൂച്ചക്കുഞ്ഞോ ഒരു പട്ടിക്കുട്ടിയോ അല്ലെങ്കിൽ ഒരു പക്ഷിയോ ആരെങ്കിലും ഇതേ ചിന്തയിൽ ഭഗവാനെ വിചാരിച്ചിരുന്നാലും ഭഗവാൻ ഗുരുവിനെ കാണുന്ന പോലെ തന്നെയായിരിക്കും അവരെയും കാണുന്നത്. അപ്പൊ പിന്നെ നിങ്ങൾക്കെന്താ പ്രശ്നം? ഗുരുവേ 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 എന്ന് വിളിച്ചിങ്ങനെ പറയുന്ന പരാതികൾ പറയുന്ന സമയത്ത് ഭഗവാനെ ഭഗവാനെ എന്ന് വിളി എന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ രൂപം മനസ്സിൽ ധ്യാനിച്ച് ഒരു വട്ടം, ഗുരു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആവലാതികളൊന്നും എപ്പോഴും വിളിച്ച് പറയണ്ട എന്ന്. ഒരൊറ്റ വട്ടം നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടി പറഞ്ഞിട്ട് എന്നെ കാണണം ഭഗവാനെ, കണ്ടിരിക്കും. അങ്ങനെ മുന്നോട്ട് പോവുക. മറ്റൊരു പ്രഭാഷണവുമായിട്ട് വീണ്ടും വരാം. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്, ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളിലൊക്കെ ഉള്ളിൽ കുറച്ച് അന്ധമായ വിശ്വാസമുണ്ട്, ഭഗവാൻ പെട്ടെന്ന് എന്തൊക്കെയോ ഇങ്ങനെ മേളിൽ നിന്നിങ്ങനെ കയറ് കെട്ടി നിങ്ങളിലേക്ക് ഇറക്കി തരുമെന്ന്. അങ്ങനെയൊന്നും ഇല്ല. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ മനസ്സിന്റെ ശക്തി, നിങ്ങളുടെ ബുദ്ധി, ഇതെല്ലാം പ്രവർത്തിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകൂ. ഭഗവാൻ ബുദ്ധിയായിട്ടും ശക്തിയായിട്ടും പ്രകാശമായിട്ടും നിങ്ങളുടെ മുന്നിൽ തെളിയുമ്പോൾ നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്കുള്ള വിജയത്തെ വിതയ്ക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഗുരു ഇത്രയും പറഞ്ഞു തരുന്നത്. ഇവിടെ നമ്മുടെ പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നാല് വർണ്ണങ്ങൾ ഗുരു നേരത്തെ സംസാരിച്ചു. അപ്പോൾ അതുപോലെ നിങ്ങൾ ജീവിതത്തോട് യുദ്ധം ചെയ്ത് ക്ഷത്രിയനാവണം, വേണ്ടേ? അതുപോലെ അറിവ് നേടി ബ്രാഹ്മണനുമാകണം. അതിനു വേണ്ടിയിട്ടാണ് ഗുരു ഇത്രയൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജീവിതത്തോട് യുദ്ധം ചെയ്ത് ക്ഷത്രിയനായാലേ നിങ്ങൾക്ക് രാജാവിനെ പോലെ ജീവിക്കാൻ കഴിയൂ. ആ ക്ഷത്രിയൻ അറിവ് നേടിയാലേ നിങ്ങൾക്ക് ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ബ്രാഹ്മണ്യമെന്ന ബ്രഹ്മജ്ഞാനം ലഭിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങളെന്നും നിങ്ങൾ വൈശ്യനായിട്ട് നിർമ്മാണം, അല്ലെങ്കിൽ നിങ്ങളെന്നും ഒരു താഴ്ന്നു നിൽക്കുന്നൊരവസ്ഥയിലേക്ക് നിൽക്കരുത്. എല്ലാ മനുഷ്യനും ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുവാൻ കഴിയും. അപ്പോൾ അതാണ് ഗുരു ഇവിടെ നിന്ന് പഠിപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും സംസാരിച്ചത്. എല്ലാവർക്കും ഭഗവാന്റെ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഓം ഹരഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ, ഓം സർപ്പധാരി, ഓം ഭസ്മഭൂഷണ, ഓം ഗംഗാധര, ഓം ജടാധര, ഓം ത്രിശൂലനാഥ, ഓം ത്രിനേത്ര, ഓം ഉമാമഹേശ്വര നമോ നമഃ.
ഉമാമഹേശ്വര ഭഗവാനേ. അഘോര.
അഘോരമൂർത്തേ ഭഗവാനെ, ഉമാമഹേശ്വര ഭഗവാനെ, അഘോരമൂർത്തേ ഭഗവാനെ, ഉമാമഹേശ്വര ഭഗവാനെ, അഘോരമൂർത്തേ ഭഗവാനെ, ഉമാമഹേശ്വര ഭഗവാനെ, അഘോരമൂർത്തേ ഭഗവാനെ.